നമസ്കാരം, forty Kerala ന്യൂസിലേക്ക് സ്വാഗതം. തുടർച്ചയായി ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളിൽ നിന്നുള്ള ആക്രമണങ്ങൾ കാരണം രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഇറാഖിൽ നിന്നും പൂർണ്ണമായി പിന്മാറാനൊരുങ്ങി യു എസ് സൈന്യം. ഇരു രാജ്യങ്ങളും നടത്തിയ സംയുക്ത ചർച്ചയിലാണ് തീരുമാനം. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ബാഗ്ദാദിലെയും വാഷിംഗ്ടണിലെയും ഉന്നത ഉദ്യോഗസ്ഥരുടെ കൂടിയാലോചനയ്ക്ക് ശേഷമാവും പുറത്തുവിടുകയെന്ന് യു എസ് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. നടപടിയുടെ ആദ്യഘട്ടമെന്നോണം അടുത്ത വർഷം സെപ്റ്റംബറോട് കൂടി നൂറുകണക്കിന് സൈനികരെ പിൻവലിക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ അവസാനത്തിൽ സൈന്യം പൂർണ്ണമായി പിൻവലിയും എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാഖിലെ ഇരുപത്തയ്യായിരത്തോളം വരുന്ന യു എസ് സൈനികരുടെ പിന്മാറ്റം സംബന്ധിച്ച ചർച്ചകൾ ഈ വർഷം ആദ്യം തന്നെ ആരംഭിച്ചിരുന്നുവെങ്കിലും ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ നീണ്ടുപോവുകയായിരുന്നു. ഒക്ടോബർ ഏഴ് മുതൽ ഇറാഖിലെ യു എസ് സേനയ്ക്കെതിരെ ഇറാന്റെ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകൾ എഴുപതിലധികം ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതേസമയം ജനുവരിയിൽ ബാഗ്ദാദിൽ യു എസ് നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഇറാന്റെ പിന്തുണയുള്ള പോപ്പുലർ മൊബിലൈസേഷൻ യൂണിറ്റിന്റെ മുതിർന്ന കമാൻഡറായ മുഷ്തേഖ് തലേബ് അൽ സൈദി കൊല്ലപ്പെട്ടിരുന്നു. ഇതിനു പുറമെ ഇറാഖ് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനിയും യു എസ് സൈന്യത്തെ രാജ്യത്ത് നിന്ന് പിൻവലിക്കാൻ യു എസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതോടെ യു എസ് സൈന്യത്തെ ഇറാഖിൽ നിന്ന് പിൻവലിക്കാനുള്ള ഇറാന്റെ ദീർഘകാല ആവശ്യമാണ് പൂർത്തീകരിക്കാൻ പോകുന്നത്. അതേസമയം യു എസ് സൈന്യം ഇറാഖിൽ നിന്നും പിൻവാങ്ങുന്നതോടെ മറ്റ് പ്രാദേശിക ശക്തികൾക്ക് താരതമ്യേന ദുർബലമായ ഇറാഖി ഗവൺമെന്റിന്മേൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള സാധ്യതകൾ വർദ്ധിക്കുമെന്ന് മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തുർക്കി വടക്കൻ ഇറാഖ് മേഖലയിൽ കുർദിഷ് ഗ്രൂപ്പുകൾക്കെതിരെ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഓഗസ്റ്റിൽ ഇറാഖും തുർക്കിയും ചേർന്ന് വടക്കൻ ഇറാഖിലെ തുർക്കി താവളം ഇറാഖ് സായുധ സേനയിലേക്ക് മാറ്റുമെന്നും സംയുക്ത പരിശീലന കേന്ദ്രം ആരംഭിക്കുമെന്നും അറിയിച്ചിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ സദ്ദാം ഹുസൈന്റെ മരണത്തിന് ശേഷമാണ് യു എസ് സൈന്യം ഇറാഖിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഒരു സമയത്ത് സൈനികരുടെ എണ്ണം ഒരു ലക്ഷത്തി അറുപത്തി എട്ടായിരം വരെ ഉയർന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബാരക് ഒബാമയുടെ നിർദ്ദേശത്തെ തുടർന്ന് സൈന്യത്തെ പൂർണ്ണമായും യു എസ് പിൻവലിച്ചിരുന്നെങ്കിലും പിന്നീട് സിറിയയിലും ഇറാഖിലും ഇസ്ലാമിക് സ്റ്റേറ്റ് ശക്തി പ്രാപിച്ചതോടെ രണ്ടായിരത്തി പതിനാലിൽ സൈന്യത്തെ വീണ്ടും പുനഃസ്ഥാപിക്കുകയായിരുന്നു. എന്നാൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്നതോടെ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കുമെന്ന് അറിയിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനായി സൈനിക പിന്മാറ്റം പൂർണ്ണമാകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് വന്ന ബൈഡൻ ഭരണകൂടവും ഈ തീരുമാനം അംഗീകരിക്കുകയായിരുന്നു.